അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Mammoottyയുടെ ദുഃഖകരമായ ഒരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. Mammoottyക്ക് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം അദ്ദേഹത്തിന് Cancer ബാധിച്ചിട്ടുണ്ട്, അദ്ദേഹം ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലാണ് ഉള്ളത് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിൻ്റെ യാഥാർത്ഥ്യം പ്രമുഖ ചാനലിലൊന്നും വന്നിട്ടില്ല. ഏഷ്യാനെറ്റ്, 24, മാതൃഭൂമി, മീഡിയ വൺ ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ വിലക്കിയതാവാം. അദ്ദേഹം അപ്പോളോ ഹോസ്പിറ്റലിലാണുള്ളത് ചെന്നൈയിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗം എത്രയും പെട്ടെന്ന് ശിഫയാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, ദുആ ചെയ്യാം. അള്ളാഹു എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ രോഗം ശിഫയാക്കി കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സമാധാനം കൊടുക്കട്ടെ. അദ്ദേഹത്തിനെ പറ്റി ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്, ഒരു സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്. വളരെ വളരെയേറെ സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. പലർക്കും അദ്ദേഹത്തിനെ കൊണ്ട് പല സഹായങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ രോഗം എത്രയും പെട്ടെന്ന് ശിഫയാകട്ടെ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കറിയാം അദ്ദേഹം ആരോഗ്യകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കുന്ന ആളാണ്. നമുക്കറിയാം പല ആൾക്കാർക്കും വയസ്സ് 60-70 കഴിയുമ്പോഴേക്കും എന്തെങ്കിലും മരണകാരണങ്ങൾ എത്താറുണ്ട്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം 73 വയസ്സായി അദ്ദേഹം വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ശരീരത്തിനെ. എന്നാലും ദൈവം വിധിച്ചത് വരാതിരിക്കില്ലല്ലോ. ഏതായാലും അദ്ദേഹത്തിന് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.